ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടിയത് കൊണ്ട് നമ്മളിത് വീണ്ടും ചെയ്യുകയാണ് തുർക്കി ജാമിന്റെ പരസ്യം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിന്റെ ദോഷങ്ങളെ കുറിച്ചാണ് അധികം ആളുകൾ ചോദിക്കാറ്. എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹൃദയത്തിന് പ്രശ്നമുണ്ടോ, അല്ല ഷുഗറില്ലേ കൊണ്ട് കുടിക്കുന്നതിന് പ്രശ്നമുണ്ടോ, അല്ല പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനെയുള്ള യൂറിക് ആസിഡ് അതുപോലെ അസുഖങ്ങളുണ്ട് കൊണ്ട് കുടിക്കുന്നതിന് കുഴപ്പമുണ്ടെന്ന് പലരും ചോദിക്കാറുണ്ട്. അല്ലാതെ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ പൂർണ്ണമായി സൈഡ് എഫക്റ്റ് നമുക്ക് പാലിലാണ് കുടിക്കുന്നത്, പൂർണ്ണമായി സൈഡ് എഫക്റ്റ് ഇല്ല എന്നാണ് പലരും പറയാറ് വീഡിയോയിലൊക്കെ. അങ്ങനെ പിന്നെ ഭയങ്കരമായ ദോഷം ശരീരത്തിന് വരുന്ന ഒന്നല്ല. കാരണം മനുഷ്യന്റെ ഹെൽത്ത് എന്നത്, ശരീരം സൂക്ഷിക്കുക എന്നത് മനുഷ്യൻ വളരെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഹെൽത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നു. എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ മനുഷ്യൻ വെറുക്കുന്നു. കാരണം നമുക്കറിയാം, സ്മോക്ക് ചെയ്യുന്ന ആളുകൾ, മദ്യപിക്കുന്ന ആളുകൾ, അവർ ശരിക്കും യഥാർത്ഥത്തിൽ അത് വെറുക്കുന്നു. യഥാർത്ഥത്തിൽ അവർ മനസ്സുകൊണ്ട് അത് അംഗീകരിക്കുന്നില്ല. ഓ പെട്ടുപോയി, ഓ സിഗരറ്റ് വലിച്ച് ശീലിച്ചു പോയി, ഓ മദ്യപിച്ച് ഒരു ഗ്ലാസ് അടിച്ചില്ലെങ്കിൽ ഇതാകാത്തൊരവസ്ഥ ആയിപ്പോയി എന്ന് പറഞ്ഞ് അവർ ഭയങ്കര പ്രയാസപ്പെട്ടാണ് കുടിക്കുന്നതും വലിക്കുന്നതൊക്കെ. അവർക്ക് തന്നെ അറിയാം തെറ്റാണ്, ശരീരത്തിൽ ദോഷമാണെന്നൊക്കെ. പക്ഷേ അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് ശീലിച്ചു പോയി, അതുകൊണ്ട് ഉപയോഗിക്കുന്നു മാത്രം. പക്ഷേ ഇവിടെ തുർക്കി ജാമിന്റെ ദോഷത്തെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ ആദ്യം പറയാം. കാരണം ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് പലരും കൊടുക്കുമ്പോൾ ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഓൺലൈനിലാണ് ഞാൻ ഇത് സർവീസിന് ഇവിടെ നാട്ടിലൊക്കെ കൊടുക്കാറുണ്ട്. അതേപോലെ ഓൺലൈനിലായിരിക്കും ആവശ്യപ്പെട്ട് നമ്മൾ അയച്ചു കൊടുക്കും. വളരെ മിതമായ സാധനം മാത്രമേ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളൂ. കാരണം ഞാനിപ്പോൾ നിങ്ങൾക്കറിയാം കുവൈത്തിലാണ്, ഇപ്പോൾ ഞാൻ അടുത്ത മാസം പോവുകയാണ്, അടുത്ത മാസം ഞാൻ പോകും. അപ്പോൾ നമ്മളുടെ സാധനം സ്റ്റോക്കാക്കില്ല, എല്ലാം പൂർണ്ണമായി നമ്മൾ വിറ്റ് തീർത്ത് കുവൈത്തിൽ നിന്ന് വരുമ്പോൾ ഞാൻ അങ്ങനെ വന്നായിരുന്നു, കാലി സാധനമൊക്കെ തീർത്തിട്ടാണ് വന്നത്. ഇവിടെ നമ്മൾ സാധനമൊക്കെ പിന്നെ ലാസ്റ്റ് ഓഫർ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലോ ഫുള്ള് പൂർണ്ണമായി തീർത്തിട്ട് മാത്രമേ ഞാൻ പോകും. പക്ഷേ ഇപ്പോൾ എന്റെ അടുത്ത് അങ്ങനെ ഓഫർ ഇടാവുന്ന സാധനമില്ല, വളരെ കുറച്ച് സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം ആളുകൾ ചോദിക്കുന്നത് ദോഷമുണ്ടോ? പക്ഷേ ഒരു ഷുഗറോ പ്രഷറോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കൊണ്ട് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കരുത്. വെറും വയറ്റിൽ ഒരിക്കലും ഇത് കഴിക്കരുത്. എന്തെങ്കിലും ഭക്ഷണം കഴിച്ച ശേഷം ആണ് കഴിക്കണം. കാരണം എൻ്റെ ഒരു സുഹൃത്ത് എന്ത് ചെയ്തു വെച്ചാൽ, രാത്രി അവൻ കഴിച്ചു. ഇതൊരു ലേഹ്യം പോലത്തെ സാധനം. പലരും ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ്, എങ്ങനെയുള്ള സാധനമാണ് എന്നൊക്കെ. ഇതൊരു ലേഹ്യം പോലത്തെ ഒരു സാധനമാണ്. നമ്മളിത് ഒരു സ്പൂൺ എടുക്കുക, ഇത് വലിയ സ്പൂണാണ്, നിങ്ങൾ കുറച്ചും കൂടി ചെറിയ സ്പൂൺ എടുത്താൽ മതി കഴിക്കുന്ന ആളുകൾ. ഇതാ ഒരു സ്പൂൺ അതിലെടുത്ത് നമ്മൾ, ഇത് പച്ചപ്പാലാണ്. ഞാനിപ്പോൾ നമുക്കറിയാം ഇവിടെ നമ്മളെ നാട്ടിലായത് കൊണ്ട് നല്ല നാടൻ പാല് കിട്ടും, പശുവിന്റെ പാല് സൊസൈറ്റിയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി പാല്. പക്ഷേ ഇത് വെറും സെക്സിന് വേണ്ടി മാത്രം കുടിക്കുന്ന ഒന്നല്ല. കാരണം ഇതിന്റെ പേര് കേൾക്കുമ്പോൾ ആളുകൾ സെക്സിന് വേണ്ടി തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാരണം നമുക്കൊരു എനർജിക്കായിട്ടും കഴിക്കാം. രാവിലെ ഒരു ഉഷാറ് കുറവുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടാകുമ്പോൾ ഒരു ഉന്മേഷം, ഒരു ആവേശം കുറവ്, അല്ലെങ്കിൽ നമുക്ക് പോകാനുണ്ട്, അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സന്ദർഭത്തിൽ നമ്മളിത് കുടിച്ചാൽ നമുക്കൊരു എനർജിക്കായിരിക്കും, ഒരു റെഡ് ബുള്ളൊക്കെ അടിച്ച ഒരു ഫീലിംഗ്, അതുപോലെ ഒരു ഉഷാറുണ്ടാവും ഇത് കുടിച്ചാൽ എന്നാണ് നമ്മളിത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ രാത്രി കഴിക്കുക, പിന്നെ ഒരു മണിക്കൂർ മുമ്പ് നമുക്ക് കഴിക്കാം. അത് സെക്സിന് വേണ്ടി നല്ലതാണ്. നമുക്കറിയാം, നല്ല ടൈമിങ്ങിന് വേണ്ടിയൊക്കെ കഴിക്കുന്ന ആളുകൾ അങ്ങനെയും കഴിക്കാം. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾ ചോദിച്ചാൽ അങ്ങനെയൊക്കെ പറയാവോ? കാരണം മലയാളികളുടെ ഒരു കുഴപ്പമാണ്, അവന് ഇഷ്ടമില്ലതിനെ അവന് ഇഷ്ടമില്ല എന്ന് പറയും. അത് നമ്മളെ കുഴപ്പമല്ല, ചില ആളെ കുഴപ്പമാണ്. അപ്പോൾ അതുപോലെ വെറും വയറ്റിൽ ഒരിക്കലും ഇത് കഴിക്കരുത്. വെറും വയറ്റിൽ കഴിച്ചാൽ എന്തുണ്ടാവും എന്ന് വെച്ചാൽ പിന്നെ ഒരു ഇങ്ങനെ ഒരു ഭയങ്കര മന്ദത പോലത്തെ ഒരു അവസ്ഥയുണ്ടാവും. ഒരു സുഹൃത്തിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ തന്നെ സുഹൃത്തിന്. അതുകൊണ്ട് വെറും വയറ്റിൽ കഴിക്കണ്ട, ഭക്ഷണമൊക്കെ കഴിച്ചാൽ പിന്നെ ഈ ഒരു മണിക്കൂർ മുമ്പ് കഴിക്കുക. പിന്നെ അതുപോലെ രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എവിടെയെങ്കിലും ലോങ്ങൊക്കെ ട്രിപ്പൊക്കെ പോകാനുള്ള ആളുകൾ ഇത് നിങ്ങൾക്ക് കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ വലിയൊരു സൈഡ് എഫക്റ്റ് എന്തായാലും സ്ഥിരമായിട്ട് നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്, അങ്ങനെ ഉപയോഗിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു ബോട്ടിൽ തീരോളൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് 2 ദിവസത്തേക്ക് ഒരിക്കൽ 3 ദിവസത്തേക്ക് ഒരിക്കൽ ഇടവിട്ട് കഴിക്കാം. പിന്നെ അതുപോലെ നമ്മളടുത്ത് ചെറിയ പീസ് ഉണ്ട്, ഒറ്റ പ്രാവശ്യം വേണമെങ്കിൽ ചില ആളുകൾ ചോദിക്കും, ഇത്ര വലിയ ബോട്ടിൽ വാങ്ങിയിട്ട് ഇത്ര 2000 റുപ്യയെല്ലാം കൊടുത്തിട്ട് വാങ്ങിയിട്ട് ഹംസ അത് മുതലാവുമോ, അല്ലെങ്കിൽ ഇത്ര വലിയ ബോട്ടിൽ ഒരു 800-900 റുപ്യയെല്ലാം കൊടുത്തിട്ട് ഇത് വാങ്ങുമ്പോൾ ഓ ഹംസ ഇത് ഇത്ര ഇത് കഴിച്ചിട്ട് ചിലപ്പോൾ ഇത്ര പൈസ വേസ്റ്റ് ആവില്ലേ, അത് പിന്നെ അങ്ങനെ അത്ര വലിയ ബോട്ടിൽ വേണം, ചെറുതില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചെറിയൊരു പീസ് ഉണ്ട്, ഒറ്റ പ്രാവശ്യം ഇങ്ങനെ പൊട്ടിക്കുക, പാലിൽ കലക്കുക, കുടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം, ചിലർക്ക് പാൽ ഇഷ്ടമല്ല, അപ്പോൾ അങ്ങനെയും കുടിക്കുക. വെള്ളത്തിൽ കലക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാം. എന്താ പറഞ്ഞാൽ പാലിൽ കുടിക്കുമ്പോൾ പാലിൻ്റെതായത് നമുക്ക് കിട്ടുന്നു മാത്രം, വെള്ളത്തിൽ കുടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കുകയും ചെയ്യാം ഒരു സ്പൂണ്. ഇതിപ്പോൾ അങ്ങനെ കഴിക്കുന്ന ആൾ ഇതെങ്കിലും 2 പ്രാവശ്യമാണ് കഴിക്കുക, കാരണം അത്ര ഒരു 2 സ്പൂണൊക്കെ ഉണ്ടാവും ഇത്. അപ്പോൾ അങ്ങനെയും കഴിക്കുക, പാലിലേക്ക് കലക്കിയിട്ട് കുടിക്കുകയും ചെയ്യുക. ഇതിന് ചെറിയൊരു ആയുർവേദത്തിന് നമുക്കറിയാം, ആയുർവേദത്തിൻ്റെ മരുന്ന് കുടിക്കുമ്പോൾ ഒരു ചവർപ്പുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ചവർപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ കുടിക്കുക. അതിപ്പോൾ രാവിലെയാണ് സമയം, രാവിലെയും കുടിക്കാം, ഒരു ലോങ് ട്രിപ്പ് പോകാൻ അപ്പോൾ ഒരു ഉഷാറുണ്ടാവും കുടിച്ചാൽ. അതുപോലെ ഇത് ചെറിയ ബോട്ടിലൊക്കെ അങ്ങനെ മേടിക്കാൻ പറ്റാത്ത ആളുകൾ ചെറുത് സാമ്പിൾ നിങ്ങൾ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം കഴിച്ചു നോക്കാം. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടും ഇത് കഴിച്ചിട്ട് അതിൻ്റെ ഗുണങ്ങൾ. പിന്നെ വലിയ സൈഡ് എഫക്റ്റ് എന്തായാലും ഇല്ല എന്നാണ് പഠനങ്ങളൊക്കെ പറഞ്ഞത്. ഇതെന്താണെന്ന് ചില ആളുകൾ ചോദിക്കുകയാണ്, എന്താണ് ഇത് സംഭവം? ഇത് തുർക്കിയിലെ ഒരു തരം ഇലയാണിത് ശരിക്കും സത്യത്തിൽ. ആ ഇല ആടുകൾ ഭക്ഷിക്കുകയും ആടുകൾക്ക് സെക്സിൽ ഒരുപാട് ടൈം കിട്ടുന്നതായിട്ട് കാണുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവരെന്താക്കി പരീക്ഷണം നടത്തിയത്, എന്തുകൊണ്ട് അവർക്ക് ആടുകൾക്ക് ഇങ്ങനെ ടൈമിങ് കിട്ടുന്നു, ആ ഒരു തരം ഇല ഭക്ഷിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ആ ഇലകൾ മനുഷ്യരിൽ പരീക്ഷിക്കാൻ വേണ്ടി തുടങ്ങി. ആ ഇലകൾ അതിനെ ഒരു ലേഖ്യം രൂപത്തിലാക്കി, പിന്നീട് വികസിച്ച് വികസിച്ച് ഒരു ലേഖ്യം രൂപത്തിലാക്കി, അല്ല ഒരു ഇതുപോലത്തെ രൂപത്തിലാക്കിയിട്ട് മനുഷ്യരിൽ പരീക്ഷിച്ചു. അപ്പോൾ മനുഷ്യന്മാർക്കും അങ്ങനെ ടൈമിങ് കിട്ടുന്നുണ്ട്, ഒരു ഉഷാറ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണിത് ഇതാ നമുക്കറിയാം, ഇത് ഫേസ്ബുക്കിൽ ഒരുപാട് ക്ലിക്കായ സംഭവം ഒരുപാട് രാജ്യത്ത്. ഇപ്പോൾ കുവൈത്തിൽ നിന്നാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്. നമുക്കറിയാം ഇവിടുത്തെ ഏതൊരു സാധനം, ഇന്ത്യൻ്റെ സാധനമാകുമ്പോൾ നമുക്കതിന് പ്രിൻ്റ് ഇതൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. കുവൈത്തിൻ്റെ സാധനം നമുക്കറിയാം ഏതൊരു സാധനത്തിൻ്റെ പ്രിൻ്റോ വിലയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇത് ഗൾഫിൻ്റെ സാധനത്തിൻ്റെ ഇത് നമുക്കറിയാം. അതാണ് ഇത് അറബിയിലുണ്ട്. ഇത് ഗൾഫിൻ്റെ സാധനം നമുക്ക് വേറെ തന്നെ കണ്ടാൽ നമുക്കറിയാം ഗൾഫിൽ കൊടുക്കുന്ന സാധനമാണോ ഇവിടുത്തെ സാധനമാണോ. ഇത് പൂർണ്ണമായും ഗൾഫ്, ഞാൻ കുവൈത്തിൽ തന്നെ ഇറക്കിയതാണ് സാധനം. നിങ്ങൾക്കറിയാം ഞാൻ അവിടെയാണ്. അപ്പോൾ ഇത് പൂർണ്ണമായി അവിടുത്തെ സാധനം, ഒറിജിനൽ സാധനമാണ്. കാരണം ചില ആൾ പറയുന്നത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് നല്ല ഗുണങ്ങൾ കിട്ടും. എന്തായാലും തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും, ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് അല്ല. കാരണം ഞാൻ നിങ്ങൾക്കറിയാം ഒരുപാട് സാധനം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ ഒറിജിനൽ തേൻ കൊടുക്കുന്നുണ്ട്, ഒറിജിനൽ മസ്ക് നല്ല അത്തർ കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ നല്ല നല്ല സാധനം ഞാൻ കൊടുക്കല്ലോ. കാരണം നിങ്ങൾക്കറിയാം നല്ല പണിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. പിന്നെ ഇതിങ്ങനെ നിങ്ങൾ എങ്ങനെയെങ്കിലും പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കണമെന്നില്ല ഒരവസ്ഥ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇന്നില്ല. അതുകൊണ്ട് നിങ്ങളെ പറ്റിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കുടിച്ചു നോക്കാം. നിങ്ങൾക്ക് ചെറിയൊരു സാമ്പിൾ ഇത് വാങ്ങിയിട്ട് കുടിച്ച് നോക്കിയിട്ട് ഇതുണ്ടെങ്കിൽ മാത്രം ഇത്ര കിലോ ബോട്ടിലോ ഇത്ര കിലോ ബോട്ടിലോ നിങ്ങൾ വാങ്ങിയാൽ മതി. അപ്പോൾ പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു ഇതിനെക്കുറിച്ച്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് എന്നെ വിളിക്കാം, ഞാൻ നിങ്ങൾ അതുമായി ഞാൻ സംസാരിക്കും, ഞങ്ങളോട് പറഞ്ഞു തരെല്ലാം എങ്ങനെ കുടിക്കണം, എപ്പോൾ കുടിക്കണം, ഇതൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ കുറച്ചും കൂടി ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കുക, സംശയം ചോദിക്കുക. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിൽ സാധനം പാർസൽ അയക്കും. നല്ല ബന്തസായിട്ട് പൊട്ടാത്ത രീതിയിൽ, നല്ല ഇതെല്ലാം ബോട്ടലാണ്, കുപ്പിയാണ്, പൊട്ടാത്ത രീതിയിൽ ഞാൻ പാർസൽ അയച്ചു തരും, നിങ്ങൾക്ക് എത്തിക്കും. ഈ നമ്മളെ കാസർഗോഡ് ചുറ്റുവട്ടത്തിലെ ആളുകൾ ഞാൻ സാധനം എത്തിക്കും. നമുക്ക് കാറുണ്ട്, ബൈക്കുണ്ട്, നമ്മൾ എങ്ങനെയെങ്കിലും സാധനം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കും. നമുക്ക് ആളുണ്ട്, അതിന് സെയിൽ ചെയ്യാൻ ആളുണ്ട്, കുട്ടികളുണ്ട്, പിള്ളമാരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ആളുകൾ കുറച്ച് ഒരുപാട് പീസ് എൻ്റെ അടുത്തില്ല, കാരണം ഞാൻ അടുത്ത മാസം ലാസ്റ്റ് പോകുന്നതാണ്, ഇനി സാധനം ഇറക്കുന്നില്ല. അപ്പോൾ ഇല്ല സാധനം തീർന്നാൽ ഞാൻ ഇത് പരിപാടി നിർത്തും, ഇവിടുത്തെ പരിപാടി, പിന്നെ കുവൈത്തിൽ പോകും. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ പറയുക, അതിൻ്റെ ഗുണങ്ങൾ ഇതാണ്, ദോഷങ്ങൾ വലിയ ദോഷങ്ങൾ എന്തായാലും ഇല്ല, സൈഡ് എഫക്റ്റ് ഇല്ല. ഏതോ ഒരാളോ മറ്റോ കുറച്ച് ദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് പണ്ട് യൂട്യൂബിൽ നിങ്ങൾക്കറിയാം, വീഡിയോ കണ്ടിട്ടുണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട് കാണുന്ന ആളുകൾ. അല്ലാതെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു സാധനമാണ്. നിങ്ങൾ കഴിച്ചോക്കാം, പരീക്ഷിച്ചോക്കാം. കഴിച്ചിട്ട് എന്തായാലും ഒരു ബോട്ടിലൊന്നും കുടിക്കുന്നതിന് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നിങ്ങൾ കുടിച്ചു നോക്കാം. ഓക്കെ.